ശ്രീകണ്ഠപുരം നഗരസഭയുടെ കുടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ച സൗഹൃദം ഹൗസ് കീപ്പിംഗ് ക്ലീനിംഗ് സെന്ററിൽ ജോലി ചെയ്യുന്ന കുടുംബശ്രീ പ്രവർത്തകർ നഗരസഭാ ചെയർപേഴ്സണെതിരെ ആരോപണവുമായി രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കുടുംബശ്രീ ജില്ലാ മിഷൻ ഫണ്ടിൽ ശ്രീകണ്ഠപുരം നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ നിന്നും ഞങ്ങളെ ചെയർപേഴ്സൺ ജോലിക്കായി വിളിച്ചുവരുത്തി ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നും മതിയായ വേതനം തന്നില്ലെന്നും തുടർന്ന് വീണ്ടും ജോലിക്കായി വിളിച്ചപ്പോൾ വരാൻ തയ്യാറാകാത്ത ഞങ്ങളെ നഗരസഭയിൽ വിളിച്ചുവരുത്തി പിരിച്ചുവിടും എന്നതുൾപ്പെടെ ചെയർപേഴ്സൺ ഭീഷണിപ്പെടുത്തിയതായും കംബ്ലാരി ആറാം വാർഡിലെ സി ഡി എസ് മെമ്പറും സംരംഭകയുമായ നിഷ ആരോപിച്ചു.
എൻ്റെ പേര് നിഷ. ഞാൻ ശ്രീകണ്ഠാപുരം കുടുംബശ്രീ ആറാം വാർഡ് സി ഡി എസ് മെമ്പറാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗഹൃദം ഹൗസ് കീപ്പിംഗ് എന്ന ഒരു ക്ലീനിങ് സംരംഭം കുടുംബശ്രീയുടെ വക ജില്ലാ മിഷൻ കണ്ണൂർ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ യൂണിറ്റിൽ പതിനാല് അംഗങ്ങളാണ് ഉള്ളത്. ഞങ്ങൾ എല്ലാ ഞങ്ങളുടെ ഇതിൻ്റെ ജോലിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഓരോ വീടുകളിൽ ക്ലീനിങ്ങിന് ചെല്ലുമ്പോഴും അവിടെ വീടുകളിൽ അടിച്ചു വാരി തുടച്ച് ചുക്കിരി മുതൽ അടിച്ചു വാരി തുടച്ച് ബാത്റൂമെല്ലാം കഴുകി വൃത്തിയാക്കൽ മാത്രമാണ് ഞങ്ങളുടെ ജോലി. അത് അടുക്കളപ്പണി പണിയെടുക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്ന കാര്യമല്ല. ഇതിൻ്റെ കൂലി എങ്ങനെയാന്ന് വെച്ചാൽ ഒരാൾക്ക് ഉച്ചപ്പണിക്ക് അഞ്ഞൂറ് രൂപയും വൈകുന്നേരം വരെ എഴുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ വീട്ടുടമകൾ ഞങ്ങൾക്ക് വണ്ടിക്കൂലി തരാറുണ്ട്. ഞങ്ങൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് ആരംഭിച്ചത്. ഞങ്ങൾ കുറേ ഇത് ഈ ഇതിനിടയ്ക്ക് കുറേ പണികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്ക് ഫിലോമിന ടീച്ചറിൻ്റെ വീട്ടിൽ ക്ലീനിങ്ങിന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നതും പിന്നെ അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് അംഗങ്ങളാണ് അന്ന് പണിക്ക് പോയിരിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് മോശപ്പെട്ട അവസ്ഥയാണ് അവർക്കുണ്ടായിരുന്നത്. ക്ലീനിങ്ങിൻ്റെ ഉപകരണങ്ങൾ ഞങ്ങൾ അവിടെ ഒരു റൂം തരാം എന്ന് ടീച്ചർ പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ വെപ്പിക്കുകയും ഒരാഴ്ചക്കുള്ളിൽ അത് അവിടുന്ന് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് എൻ്റെ വീട് വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഓരോ സ്ഥലത്ത് പണിക്ക് പോകുമ്പോഴും ഉപര ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നത്.
ടീച്ചറിന്റെ വീട്ടിൽ അന്ന് ജോലിക്ക് പോയപ്പോഴുള്ള അവസ്ഥ, അവരുടെ വീട്ടിൽ ജോലിക്ക് രണ്ടുപേര് പോയി. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് റോഡിന്റെ സൈഡ് വായിക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് റോഡിന്റെ സൈഡ് വായിക്കി കൊടുത്തു. പിന്നെ മുറ്റം അടിച്ചു കൊടുത്തു, വീടിന്റെ ഉള്ളു വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ടീച്ചർ പതിനൊന്ന് മണി വരെ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞു. രണ്ട് വീട്ടിലായിട്ട് പണിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു കൊടുത്ത് അവർ അടുക്കള പണിയും ചെയ്യും. വണ്ടിക്കൂലി ചോദിച്ചപ്പം വണ്ടിക്കൂലി തരാൻ പറ്റില്ല, ഞാൻ ചെയർപേഴ്സണാണ്, എന്നോട് ആരും ഇതുവരെ കൂലിക്ക് ചോദിച്ചിട്ടില്ല, ഞാൻ കൊടുക്കുന്ന കൂലി മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രാ ചെലവ് ഞങ്ങൾക്ക് അത് കിട്ടേണ്ടതാണ്. അത് ചോദിച്ചപ്പോൾ ടീച്ചർക്ക് തരാൻ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലാണ് ഞങ്ങളോട് പറഞ്ഞത്. അതൊന്നും തരാൻ പറ്റുന്ന അവസ്ഥയല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂലിയും വേണം, ഞങ്ങൾക്ക് വണ്ടിക്കൂലിയും വേണം. എന്നെങ്കിലേ ഞങ്ങൾക്ക് ജീവിച്ച് ഈ പണിയിൽ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ടീച്ചർ ഞങ്ങൾക്ക് തരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അടിമകളൊന്നുമല്ല, ആരുടെ അടിമകളല്ല.
സംരംഭകരായ പതിനാലോളം വനിതകൾ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണെന്നും ഇവർ ആരോപിക്കുന്നു.
ാണ് ജീവിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഈ പണിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. പണി ഇല്ലാണ്ടാക്കുന്നെന്ന് ടീച്ചർ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് ആകെ ഒരു വിഷമമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല.
ജില്ലാ മിഷൻ സ്റ്റാർട്ടപ്പ് ഫണ്ട് അൻപതിനായിരം രൂപ സ്വരൂപിച്ച് വാങ്ങിച്ച ഇവരുടെ ക്ലീനിംഗ് ഉപകരണങ്ങൾ ഒരാഴ്ച മാത്രമാണ് നഗരസഭാ ഓഫീസിൽ സൂക്ഷിക്കാൻ അനുവദിച്ചതെന്നും പിന്നീട് റൂം ഇല്ലാത്തതിനാൽ നിഷ എന്നയാളുടെ വീട്ടിലാണ് സൂക്ഷിക്കുന്നതെന്നും ഭീമമായ തുക വാഹനത്തിനായി ചിലവാക്കിയാണ് പണി സൈറ്റിൽ എത്തിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും കുടുംബശ്രീ ജില്ലാ മിഷനും പരാതി നൽകുമെന്നും ward councillor T R Narayanan പറഞ്ഞു.
ശ്രീകണ്ഠപുരം നഗരസഭയിൽ ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭം, കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഒരു സംരംഭമാണ് ശ്രീകണ്ഠപുരം പിന്നെ ഹൗസ് ക്ലീ കീപ്പിംഗ് ക്ലീനിങ് എന്ന് പറയുന്ന ഒരു സംരംഭം. അതായത് എൻ്റെ വാർഡിൽ ആറാം വാർഡിൽ താമസിക്കുന്ന എസ് ടി ഉന്നതിയിലെ പിന്നെ കുറച്ച് ഒരു പറ്റം വനിതകളാണ് ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ആരംഭിച്ചത് നല്ല നിലയിൽ പ്രവർത്തിച്ച് മുൻപോട്ട് പോകുന്നതാണ്. ഈ അടുത്ത നാളിൽ വരെ ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ ഒരു ബോർഡ് ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കെ നാരായണ സ്മാരക ഹാളിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ബോർഡ് അവിടെ പ്രദർശിപ്പിച്ചിട്ട് കാണാം. എൻ്റെ ധാരണ ഇവരുടെ സംരംഭമല്ല ഈ ഹാളിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ പിന്നെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്, ഇന്നലെ സി ഈ കുടുംബശ്രീയുടെ ഇവിടുന്ന് ജയിച്ച് വിജയിച്ച് വന്നിട്ടുള്ള കുടുംബശ്രീ സി ഡി എസിൻ്റെ മെമ്പർ നിഷ ഇന്നലെ എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് എന്നോട് രാവിലെ പറഞ്ഞത്, പിന്നെ ഇന്ന് ചെയർപേഴ്സൺ നഗരസഭ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീകണ്ഠപുരത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഈ സംരംഭത്തിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കുകയാണ്, ഇത് സസ്പെൻഡ് ചെയ്യുകയാണ്, ഞങ്ങളുടെ ലൈസൻസ് കട്ടാക്കും എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായി എന്ന് എന്നെ ഇന്നലെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ളത്, ഈ അടുത്ത ദിവസം നഗരസഭാ ചെയർ ചെയർപേഴ്സൻ്റെ വീട്ടിൽ ഇവർ തൊഴിലെടുക്കുന്നതിന് വേണ്ടി പോയിരുന്നു. തൊഴിലെടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഇവരോട് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മോശമായി പെരുമാറുക മാത്രമല്ല, അവർക്ക് മതിയായ വേതനം കൊടുത്തില്ല എന്നും പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ഓമനയെ വിളിച്ചു തന്നു. അപ്പോൾ ഓമന എന്നോട് പറഞ്ഞത് ഇത് പിന്നെ ജില്ലാ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ജില്ലാ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു പറ്റം വനിതകൾക്ക്, തൊഴിലില്ലാത്ത വനിതകൾക്ക്, ഉന്നതിയിലെ വനിതകൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ ഗവൺമെൻറ് ഫണ്ട് പിന്നെ അനുവദിക്കുന്ന സമയത്ത് അനുവദിച്ച ഫണ്ട് അത് കൃത്യമായും അവരതിൻ്റെ ഉത്തരവാദിത്തത്തോടെ അവരുടെ കടമ നിർവഹിക്കുന്ന സമയത്ത് വളരെ മോശമായ രീതിയിൽ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പിന്നെ അതോടൊപ്പം തന്നെ അവരെ പിരിച്ചുവിടുകയും എന്നെല്ലാം പറഞ്ഞത് അത് അവർക്ക് മാനസികമായിട്ട് വലിയധികം പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള അവരോട് പറഞ്ഞിട്ടുള്ളത് അവരുടെ യാത്രാക്കൂലി അവർ ചോദിച്ചു. യാത്രാക്കൂലി എന്ന് പറയുന്നത് നമുക്കറിയാം, ശ്രീകണ്ഠപുരം നഗരസഭ പിന്നെ കെ നാരായണ സ്മാരക കുടുംബശ്രീയുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിലാണ് ഇവർ ഇവിടെ സാധനങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നത്. ഈ സാധനങ്ങളെല്ലാം അവിടുന്ന് നേരെ കംപ്ലാരി കൊണ്ട് ഏഴ് കിലോ ഏഴ് കിലോമീറ്റർ അപ്പുറം കംപ്ലാരി, എൻ്റെ വാർഡിൻ്റെ സെൻറ്ററിൽ ഏഴ് ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവന്ന് ഈ സാധനം വെച്ചിട്ടാണുള്ളത്. ആ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വേണം ഓരോ സ്ഥലങ്ങളിൽ ആളുകളുടെ വീടുകളിൽ പോയി ക്ലീനിങ് നടത്തുന്നതിന് വേണ്ടി. അപ്പോൾ കൃത്യമായും ആ പോകുന്ന ആളുകൾ ആരുടെ വീട്ടിലേക്കാണോ പോകുന്നത് അവർ കൃത്യമായും അവരുടെ യാത്ര പിന്നെ അലവൻസ് ഉൾപ്പെടെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇത്തവണ പോയി കഴിഞ്ഞപ്പോൾ കൊടുക്കാത്തതിനെ തുടർന്ന് അവർ പറഞ്ഞു ഒരു കാരണവശാലും ഇനി തുടർന്ന് ഞങ്ങൾ പോകാൻ വേണ്ടി തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ പിന്നെ കൃത്യമായും വകുപ്പിന് പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട കുടുംബശ്രീ ജില്ലാ മിഷൻ ഉൾപ്പെടെ പരാതി നൽകും. ഒരു കാരണവശാലും ഇവരുടെ സംരംഭം, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ എല്ലാ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് പകരം എന്ന് പറഞ്ഞാൽ ഈ സംരംഭകരുടെ, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഉന്നതിയിൽ താമസിക്കുന്ന പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള ഈ വനിതകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന ചെയർപേഴ്സന്റെ, നഗരസഭാ ചെയർപേഴ്സന്റെ ഹീനമായ ഈ പ്രവൃത്തിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ എല്ലാ നടപടികളുമായി ഞങ്ങൾ മുൻപോട്ട് പോകും. വാർഡ് കൗൺസിലർ എന്നുള്ള നിലയിൽ ഇവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.